Welcome back to Dhansa's World. ഇനി ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും അങ്ങനെ വഴറ്റണ്ട, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് സാധാരണ നമ്മൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുമ്പോഴാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്, ഒരുപാട് ടൈമൊക്കെ എടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഇത്രയും ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതുപോലെ ഇതിൽ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ ഈ ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഇരട്ടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ koonthal roast ഉണ്ടാക്കാൻ ഇതാ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്, ഒരു 5-6 ചെറിയ ഉള്ളി അതുപോലെ തന്നെ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, പഴുത്ത തക്കാളിയാണ് എടുത്തത്, അതും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 പച്ചമുളക് നീളത്തിലിങ്ങനെ ചീന്തിയിട്ടുണ്ട്. എല്ലാം നീളത്തിലാണ് അരിഞ്ഞത്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി അതും ഇതുപോലെ തന്നെ നീളത്തിൽ ചീന്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ 1/2 കിലോ കൂന്തൽ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് വൃത്തിയാക്കിയതിന് ശേഷം. അപ്പോൾ തലേൻ്റെ ഭാഗവും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തലയൊക്കെ ഇവിടെ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, അപ്പോൾ എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. ഇനി നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഒരു 5-10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ കൂന്തൽ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് വൃത്തിയാക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും, അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് റൗണ്ടായിട്ടോ അതുപോലെ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞുകൊണ്ട് വന്ന ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി വെല്ലുള്ളി എടുക്കുമ്പോൾ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. അതാണ് റോസ്റ്റ് ആക്കുമ്പോൾ നമുക്കതായിരിക്കും കൂടുതൽ കാണാൻ ഭംഗിയും അതുപോലെ തന്നെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ അതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇടയ്ക്കിടെ മൂടി തുറന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതായത് 1/4 ഗ്ലാസ് വെള്ളം മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അടിക്ക് പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അല്ലാണ്ട് നമുക്ക് ഈ കൂന്തലിന് വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ എല്ലാം, അതായത് നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം ഡയറക്റ്റായിട്ട് തന്നെ കൂന്തലിലേക്ക് ചേർക്കുക ചെയ്തത്. നമ്മൾ വാട്ടിയെടുക്കുകയോ അതുപോലെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ വഴറ്റി കഷ്ടപ്പെടാണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ റോസ്റ്റാണിത്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ചെരുവയും കൂടെ ചേർക്കാനുണ്ട്. അതായത് നമ്മൾ ചിരവിയ തേങ്ങയാണ് ചേർക്കുന്നത്. അതൊരു 2-3 ടേബിൾ സ്പൂൺ, അതായത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ തേങ്ങ ചേർക്കുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഇതിന് വറവ് എന്നാണ് പറയുന്നത്. അപ്പോൾ റോസ്റ്റായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ചപ്പാത്തിക്ക് ഇത് യൂസ് ചെയ്യാം. അതുപോലെ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ തേങ്ങയും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് എന്താ പറയണ്ടേ, വെന്തടിഞ്ഞ് കിട്ടുകയും ചെയ്യണം ഈ ഉള്ളിയും തക്കാളിയെല്ലാം. അതുകൊണ്ട് വീണ്ടും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അടുത്ത് തന്നെ നിന്നിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. റോസ്റ്റ് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അവിടെ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്ത് ഇടുക മാത്രമേ വേണ്ടൂ. നമ്മൾ ഇടയ്ക്ക് വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രമേ വേണ്ടൂ. അതിൻ്റെ അടുത്തുനിന്ന് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ചിക്കൻ മസാലയും മറ്റേ മീറ്റ് മസാലയൊന്നും ഇല്ലെങ്കിൽ ഗരം മസാലയായാലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്ത് ഉള്ളി അടിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം കുറച്ചും കൂടി നിങ്ങൾക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ വെന്തടിഞ്ഞാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് കുറച്ചും കൂടി ഉള്ളിയോ അല്ലെ തക്കാളിയോ ഒക്കെ ഒന്ന് നന്നായിട്ട് കുക്കാവണം, വെന്തടിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിലെ വെള്ളം എനിക്ക് ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി ലാസ്റ്റ് നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി ഒന്ന് ചതക്കിയിട്ട് മൂപ്പിച്ചതാണ്. അപ്പോൾ ഒരു 5 ഓ 6 വെളുത്തുള്ളി ചതക്കിയിട്ട് ചേർക്കാം. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ വെളുത്തുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഒന്ന് ചതക്കിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ വെളുത്തുള്ളി ആയാലും അതിൻ്റെ ആ കുഞ്ഞുള്ളി ആയിക്കഴിഞ്ഞാലും ആ രുചിയൊന്ന് മാറും. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാൻ പറ്റും. ചോറിനായി കഴിഞ്ഞാലും സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ചപ്പാത്തിന്റെ കൂടെ ആയി കഴിഞ്ഞാലും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ രാത്രി നമുക്ക് ചപ്പാത്തിന്റെ കൂടെ ഉണ്ടാക്കാം. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കേണ്ട പണിയുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ചെമ്മീനായി കഴിഞ്ഞാലും അതുപോലെ ഞണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരേ മസാല വെച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.